നമസ്കാരം. കേരളം കേന്ദ്രത്തോടാവശ്യപ്പെട്ട അയ്യായിരത്തോളം കോടിയുടെ വികസന പദ്ധതികളിൽ ബജറ്റിൽ ഒന്നുപോലും അവതരിപ്പിച്ചില്ല, ഒന്നുപോലും പരിഗണിച്ചില്ല എന്ന നീരസമാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മിക്കവർക്കും. എങ്കിൽ പോലും മലയാളികൾക്ക് ചെറിയൊരു ആശ്വാസമാകുന്ന നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമായി കാണുന്നത് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ഉയർന്ന വൈദ്യുതി നിരക്ക് തന്നെയാണ്. അതിൽ വലിയൊരു ആശ്വാസം എന്നോണം തന്നെയാണ് കഴിഞ്ഞ ദിവസം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം. അതായത് ഒരു കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് നേരത്തെയും ലഭിച്ചിട്ടുള്ളത്. വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ പദ്ധതിയിൽ ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി രജിസ്ട്രേഷനുകളും പതിനാല് ലക്ഷം അപേക്ഷകളും ഇതിനകം തന്നെ ലഭിച്ചു എന്നതാണ് കണക്കുകൾ. സൗരോർജം പ്രയോജനപ്പെടുത്തി സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ കുറഞ്ഞത് പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് കുടുംബങ്ങൾക്ക് പ്രതിവർഷം ലാഭിക്കാൻ സാധിക്കുക എന്നതാണ് നിലവിലത്തെ കണക്ക്. മാത്രമല്ല, സോളാർ പാനൽ ഇൻസ്റ്റലേഷൻ, മെയിന്റനൻസ് എന്നിവയിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള നിരവധി യുവാക്കൾക്ക് തൊഴിലവസരവും കേന്ദ്രം ഉറപ്പു നൽകുകയാണ്. സോളാർ പദ്ധതിക്ക് കീഴിൽ ഒരു കിലോ വാട്ടിന് ഒൻപതിനായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് വീട്ടുടമകൾക്ക് സബ്സിഡി നൽകുന്നത്. കൂടാതെ മൂന്ന് കിലോ വാട്ട് മുതൽ അഞ്ച് കിലോ വാട്ട് വരെ വരുന്ന ഇൻസ്റ്റലേഷന് വേണ്ടി ചെലവാകുന്ന രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ മുതൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ സാധാരണ നിങ്ങൾ വൈദ്യുതി ബിൽ അടയ്ക്കുന്നത് പോലെ തവണയായി അടയ്ക്കാവുന്നതാണ് എന്നതും കേന്ദ്രം അറിയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഈ സോളാർ പദ്ധതിയുടെ കപ്പാസിറ്റി രണ്ട് ദശാംശം ഏഴ് ജിഗാവാട്ടായിരുന്നു. എന്നാൽ വരും വർഷങ്ങളിൽ നാൽപ്പത് ജിഗാവാട്ടായി ഇത് ഉയർത്തുമെന്നാണ് കേന്ദ്രം അറിയിക്കുന്നത്. അതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. എന്തായാലും കേരളത്തിൽ നിലവിൽ സർക്കാർ വക സോളാർ പദ്ധതിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിന് പിറകിൽ വലിയ അഴിമതികളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ആശ്വാസകരമായിട്ടുള്ള നിലപാട് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്രം സംസ്ഥാനത്തിന് എന്ത് തുക അനുവദിച്ചാലും ആ തുക ഇല്ലാത്ത കണക്കുണ്ടാക്കിയും കണക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ കുറയുന്നത് നാം കാണുന്നുണ്ട്. കേരളത്തിലെ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന നെല്ലിന്റെ സബ്സിഡിയുടെ കാര്യത്തിൽ നടന്നത് അങ്ങനെയാണ്. അതായത് കേന്ദ്രം സബ്സിഡി നിരക്ക് കൂട്ടിയപ്പോൾ കേരളം അത് കുറച്ചു. ഇപ്പോൾ നിലവിൽ കൊടുക്കുന്ന രീതിയിൽ തന്നെ കേരളത്തിന് വകയുള്ള സബ്സിഡി കുറച്ചതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്ന് വലിയ തുക കിട്ടിയാലും ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ആ തുക പണ്ടത്തെ രീതിയിൽ തന്നെ കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുപോലെ കർഷകരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണ് കേരള സർക്കാർ എടുത്തത്. ഇനി ഇതുപോലെ തന്നെ ആകുമോ ഇനി നിലവിലുള്ള സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്ന പുതിയ തീരുമാനങ്ങൾ എന്നതൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.